ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
C P I M Ernakulam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. പാമ്പാക്കുടയിൽ നിന്നും ആരംഭിച്ച കൊടിമര ജാഥ വിവിധ ഏരിയ കമ്മിറ്റി പ്രദേശങ്ങളിൽ പര്യടനം നടത്തി വൈകുന്നേരം എറണാകുളത്ത് സമാപിച്ചു.
സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ കൊടിമര ജാഥയ്ക്ക് Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം സ്വീകരണം നൽകി.
നിലവിൽ നമ്മുടെ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടപ്പാക്കുന്ന തെറ്റായിട്ടുള്ള എല്ലാ നയങ്ങൾക്കുമെതിരായിട്ടുള്ള പോരാട്ടം കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതായിരുന്നു ഇരുപത്തിമൂന്നാമത്തെ പാർട്ടി കോൺഗ്രസ് പ്രധാനമായും തീരുമാനിച്ച രാഷ്ട്രീയ ലൈൻ. അതായിരുന്നു ബി ജെ പിയെ ഒറ്റപ്പെടുത്തുക, സി പി ഐ എമ്മിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുക, പാർലമെൻറ്റിൽ നമ്മുടെ ശബ്ദം കൂടുതൽ ഉച്ചത്തിലാക്കുക, ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണം എന്നുള്ളതാണ് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ബി ജെ പിയുടെ ഭരണത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ ആകെയുള്ള കൂട്ടായ്മ രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നേതൃപരമായ പങ്ക് അന്തരിച്ച പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്തിനകത്ത് നമുക്ക് നടപ്പാക്കാനായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ സഖ്യം എന്ന പേരിലൊരു സഖ്യം നമ്മുടെ രാജ്യത്തിനകത്ത് രൂപപ്പെട്ടത്. അങ്ങനെയാണ് കോൺഗ്രസ് അടക്കമുള്ള എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെയും കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്താൻ നമുക്കായത് അതിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ കൂട്ടിയോജിപ്പിച്ച് ബി ജെ പി അധികാരഭ്രഷ്ടമാക്കുക എന്നുള്ള സമീപനമാണ് നമ്മൾ സ്വീകരിച്ചതെങ്കിലും കോൺഗ്രസ് എടുത്തിട്ടുള്ള തെറ്റായിട്ടുള്ള രാഷ്ട്രീയ സമീപനത്തിൻ്റെ ഭാഗമായി എല്ലാ സംസ്ഥാനത്തിലും ഒരുപോലെ രാഷ്ട്രീയ സഖ്യം രൂപപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. പക്ഷേ നമ്മൾ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യം അതിൻ്റെ പ്രസക്തി കൂടുതൽ വർദ്ധിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്.
സ്വീകരണ യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം പി എം ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ കൂത്താട്ടുകുളത്ത് നിന്നെത്തിയ ജാഥയെ പാർട്ടി നേതാക്കളും പ്രവർത്തകരും വർഗ ബഹുജന സംഘടനാ പ്രവർത്തകരും ചേർന്നാണ് സ്വീകരിച്ചത്.
അനീഷ് എം മാത്യു സ്വീകരിക്കും. മുനിസിപ്പൽ സൗത്ത് കമ്മിറ്റിക്ക് വേണ്ടി P B Ajith Kumar, municipal north local കമ്മിറ്റിക്ക് വേണ്ടി K G Anilkumar, Payipra east local കമ്മിറ്റിക്ക് റിയാസ് ഖാൻ, പായിപ്ര വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിക്ക് ബാബു baby, Valakam local committee P A Raju, Maradi local committee M N Murali.
സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം A A Anshad, Kavalangad area secretary Shaji Muhammad, Koothattukulam area secretary P B Ratheesh, Muvattupuzha area secretary Aneesh M Mathew തുടങ്ങിയവർ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിന് ശേഷം ജാഥയെ കോലഞ്ചേരി ഏരിയ സ്വീകരണ കേന്ദ്രം വരെ പ്രവർത്തകർ അനുഗമിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.